Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നൈറ്റീൻ്റെ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി ഓഫർ പ്രൈസിലാണ് നൈറ്റി വന്നിട്ടുള്ളത്. നൈറ്റിയും പിന്നെ ഫ്രോക്ക് നൈറ്റിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് 150 രൂപേൻ്റെ നൈറ്റീസാണ് കാണിക്കുന്നത്. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിൽ കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യൽ ഓഫറാണ്. മിനിമം 5 പീസ് നൈറ്റി എടുക്കണം. ഓക്കെ, ഫസ്റ്റ് ഡാർക്ക് പീച്ച് ഷെയ്ഡിൽ വൈറ്റ് ഡോട്ട്സ് ആണുള്ളത്. മിനിമം 5 പീസ് നിങ്ങൾ സെലക്ട് ചെയ്യണം. ഓക്കെ, എന്നാലാണ് ഈ ഒരു പ്രൈസിൽ കിട്ടുള്ളൂ. ഇതൊക്കെ 150 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. XL സൈസാണ്. എക്സലും ഡബിൾ എക്സലൊക്കെ കാണിക്കുന്നുണ്ട്. 150 രൂപ കേട്ടോ. നല്ല സൈസ് ഉണ്ടാവും. ഓക്കെ, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. 150 രൂപയുള്ളൂ ഒരു പീസിൻ്റെ പ്രൈസ് കേട്ടോ. മിനിമം 5 പീസ് പർച്ചേസ് ചെയ്യണം. DTDC ആണെങ്കിൽ 5 പീസിന് ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 5 പീസിന് 60 രൂപ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ 150 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു 10 എണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോ. അപ്പോൾ ഏതെങ്കിലും ഒരു 5 എണ്ണം അവൈലബിൾ ആയിട്ടുണ്ടാവും. 150 രൂപയാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഒക്കെ നിങ്ങൾ നോക്കിക്കോ. ചിലത് ഹാഫ് സ്ലീവ്, ചിലത് 3/4 അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെ 3/4 ഉണ്ടാവും. ഇതുണ്ടോ, മുട്ടുന്ന് കുറച്ചിങ്ങനെ ഇറങ്ങിയിട്ടാണ് ഉണ്ടാവുക കേട്ടോ. 150 രൂപ. അപ്പോൾ ഏതെടുത്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ കേട്ടോ. 150 രൂപയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഇത് ഹാഫ് സ്ലീവാണ്, ചെറിയ സ്ലീവ് ഉള്ളൂ കേട്ടോ. ഇത് ചെസ്റ്റ് സൈസ് വരുന്നത് 44 ആണ്. 42 44 ആ ഒരു സൈസാണ് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിലേക്ക് മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. 2-3 പ്രൈസിലുള്ളത് കാണിക്കുന്നുണ്ട്. ഇത് 150 രൂപേൻ്റെ. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടെ തിക്നെസ് കൂടിയ മെറ്റീരിയലിൻ്റെ ഐറ്റംസും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് തിക്നെസ് കുറവായിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ തിക്നെസ് ഉള്ള മെറ്റീരിയലിൻ്റെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ 150 പ്രൈസ്. ഇതിൻ്റെ 60 ലെങ്ത് വരുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ 56 ആണ് ലെങ്ത് വരുന്നത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഏതെങ്കിലും ഒരു 10 പീസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. അതിൽ അവൈലബിൾ ആയിട്ടുള്ള 5 പീസ് ഉണ്ടാവും. നോക്കൂ, നെക്സ്റ്റ് 150 കേട്ടോ. ഇതിൽ നല്ല സ്ലീവ് ലെങ്ത് ഉണ്ട്. ഇത് XXL സൈസാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൈസ് പറയുന്ന കറക്റ്റ് ശ്രദ്ധിച്ചോ. ഇതും XXL ആണ്. 150 രൂപയാണ്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം ലെങ്ത്തും ഉള്ള ഐറ്റാണ്. 58 60 ആ ഒരു ലെങ്ത് ഉണ്ടാവും. ഇതും ലെങ്ത് ഉള്ള ഐറ്റാണ്. 150. റെഡാണ് കളറ്. ഒരു ഡാർക്ക് വൈലറ്റ് ആണ്. ഇത് 60 ലെങ്ത് വരുന്നതാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ. ഇത് റെഡ്. ഇത് തിക്നെസ് കുറഞ്ഞ മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ തിക്നെസ് കൂടിയതും കാണിക്കുന്നുണ്ട്. പിന്നെ ഫ്രോക്ക് നൈറ്റി കാണിക്കുന്നുണ്ട്. ഇതൊക്കെ 60 ആണ് ലെങ്ത് വരുന്നത്. 5 പീസിന് DTDC ആണെങ്കിൽ 50 രൂപ, പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ കേട്ടോ. 60 ഇഞ്ചാണ് ഇതിൻ്റെയൊക്കെ ലെങ്ത് വരുന്നത്. ചെസ്റ്റ് സൈസ് ഇതൊക്കെ നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് സൈസ് 42 എബവ് ആണ് ഉണ്ടാവുക കേട്ടോ. 44 മുതൽ ഇതൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാതും നമ്മൾ സൈസ് മെഷർ ചെയ്തിട്ടല്ല വീഡിയോ എടുക്കണത്. ഓക്കെ, ഇത് 44 ആണ് ചെസ്റ്റ് സൈസ് ഉണ്ടാവുക. ലെങ്ത് 60 ഉണ്ടാവും. ഇതൊക്കെ 60 ആണ് ലെങ്ത്. 150 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രൈസ്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത്. 150. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് കുറഞ്ഞതുകൊണ്ട് മിക്സഡ് മെറ്റീരിയൽ ആണെന്ന് വിചാരിക്കണ്ട, കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. 150 രൂപ കേട്ടോ പ്രൈസ്. ചുങ്കിടി മെറ്റീരിയലിലുള്ള നൈറ്റി കാണിക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. XXL, XXL ഒക്കെ സൈസ് ഉണ്ട്. ഇതൊക്കെ ചില ഐറ്റംസ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിലേക്ക് മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, നെക്സ്റ്റ് കുറച്ച് തിക്നെസ് കൂടിയ മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്. 200 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. കോളറിലാണ്, സ്ലീവ് ഹാഫ് സ്ലീവാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. 200 രൂപയാണ് പ്രൈസ് വരുന്നത്. ലൈറ്റ് ഗ്രീനാണ്, കോളർ നെക്കാണ്. ഇതും ഹാഫ് സ്ലീവാണ്. ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, ഹാഫ് സ്ലീവാണ്. നെക്സ്റ്റ് ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. ഇത് 3/4 സ്ലീവ് ഉണ്ട്. 200 രൂപേൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. 56 ലെങ്ത് വരുന്നത് കേട്ടോ. 56 length. Chest size 40 to 44 വരെ, 42 to 44. Okay, dark green ആണ് കേട്ടോ. ഇതൊക്കെ സിബുണ്ട്, സിബുള്ള ഐറ്റം തന്നെയാണ്. ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. നെക്സ്റ്റ് ഒരു ബ്ലാക്കും റെഡും ആണ് കേട്ടോ. ഡിസൈന് റെഡ് ഡിസൈനാണ് ബ്ലാക്കിൽ. 56 ആണ് ലെങ്ത്ത്. ഡാർക്ക് മെറൂണും ഒരു ഓഫ് വൈറ്റും കൂടെ ഉള്ള ഡിസൈനാണ് കേട്ടോ. 200 രൂപയുള്ളൂ കേട്ടോ അതിൻ്റെയൊക്കെ പ്രൈസ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മളിൽ നിന്ന് മുന്നേ നൈറ്റി പർച്ചേസ് ചെയ്തവർക്കൊക്കെ അറിയാം മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി. ഇതൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത്. 200 രൂപയുള്ളൂ കേട്ടോ അതിൽ. ഇത് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. ഹാഫ് സ്ലീവ് ഉള്ളത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. ഇതും ഹാഫ് സ്ലീവ് ആണ്, ഇതും ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. നൈറ്റിൻ്റെ ഈ ഒരൊറ്റ വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഡാർക്ക് ഗ്രീന് 200 രൂപയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. 5 പീസിന് DTDC 50 രൂപ, പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ കേട്ടോ. 5 പീസിൻ്റെ ഷിപ്പിംഗ് ചാർജാണ് പറയുന്നത്. വൈറ്റ് ആണ്, നല്ല അത്യാവശ്യം സ്ലീവ് ലെങ്ത് ഉണ്ട്. നല്ല ഇത് സിബില്ലാത്ത ഐറ്റാണ് കേട്ടോ. നല്ലൊരു മോഡൽ നെക്കാണ്. 200 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഏതെടുത്താലും ലാഭമാണ്. ഇനിയിപ്പോൾ ഒരു ഐറ്റം നിങ്ങൾ സെലക്ട് ചെയ്തതില്ലെങ്കിൽ അടുത്ത് പർച്ചേസ് ചെയ്തോട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇനി കിട്ടില്ല. ലാസ്റ്റ് Stock Clarence Sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. ഇത് XL size ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ XL അല്ല, ലാർജ് സൈസ് ഉണ്ടാവുള്ളൂ. അധികം വിഡ്ത്തില്ല അത്. ഇതൊക്കെ സിബില്ലാത്ത ഐറ്റാണ് കേട്ടോ. ഈ നെക്കിൽ ഇങ്ങനെ ഡിസൈൻ വരുന്നതൊക്കെ സിബ് ഉണ്ടാവില്ല. 200 രൂപയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. നല്ല തിക്നെസ്സുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് കാണിച്ചത് അധികം തിക്നെസ് ഉണ്ടാവില്ല. മിനിമം 5 പീസ് പർച്ചേസ് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 250 രൂപേൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള, നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയാണ്. 58 60 ആ ഒരു ലെങ്ത് ആണ് ഉണ്ടാവുക. XXL ആണ് സൈസ്. നല്ല അടിപൊളി ഡിസൈനാണ്. 250 രൂപയാണ് പ്രൈസ്. XXL 56 above length ഉണ്ടാവും. 58 60 ആ ഒരു ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇത് സിബില്ലാത്തതാണ് കേട്ടോ. നല്ല ഹൈറ്റുള്ളവർക്കൊക്കെ പറ്റും. 250 രൂപയാണ് പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ 60 ആണ് കേട്ടോ ലെങ്ത്. 58 എബവ് എന്തായാലും ലെങ്ത് ഉണ്ടാവും. 250 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രൈസ്. മിനിമം 5 പീസ് പർച്ചേസ് ചെയ്യണം. 1-2 പീസ് സെലക്ട് ചെയ്യരുത്, അപ്പോൾ റേറ്റ് കൂടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിരുന്ന ആ റേറ്റ് ഇല്ല, ആ റേറ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ. 60 സൈസ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിൽ വരുന്നത്. ഇത് നേവി ബ്ലൂ. 250 രൂപ കേട്ടോ പ്രൈസ്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല മെറ്റീരിയലുമാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്സ്റ്റ് നോക്കാം. ഇതും 250 പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, സ്ലീവ് ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റാണ്. XXL above size ഉണ്ടാവും കേട്ടോ ഇതൊക്കെ. 250 രൂപയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. ഇതൊക്കെ 60 ലെങ്ത് ഉണ്ട്. നിങ്ങളുടെ സൈസ് കറക്റ്റ് ഞാൻ പറയണ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ എത്രങ്ങാനും ലെങ്ത് ഉണ്ടെന്ന്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ. നല്ല തിക്നെസ് കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. ഫസ്റ്റ് 150-ന്റെ കാണിച്ചത് ഈ മെറ്റീരിയലിൻ്റെ അത്രക്ക് തിക്നെസ് ഉണ്ടാവില്ല, കുറച്ച് കുറവായിരിക്കും. റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഡാമേജ് ഉള്ള ഐറ്റം മാത്രമാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ, അല്ലാത്തത് റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. 250 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ്.
250 രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. മിനിമം 5 പീസ് പർച്ചേസ് ചെയ്യണം. നെക്സ്റ്റ് ചുങ്കിടീൻ്റെ കളക്ഷൻസ് ആണ്. 250 തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഇത് ലെങ്ത്ത് 56 ആണ് ഉണ്ടാവുള്ളൂ. ചെസ്റ്റ് സൈസ് 44 ആണ് കേട്ടോ. 44 എബവ്, 44 മുതൽ 44 എബവ് ഉണ്ടാവും. 250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ എക്സലോ ഡബിൾ എക്സലോ ചുങ്കിടിയോ ഈ വീഡിയോയിൽ കാണിക്കണമെന്ന് എല്ലാതും മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സെയിം പീസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഓക്കെ, 250 രൂപ. നല്ല മെറ്റീരിയലാണ് ചുങ്കിടി മെറ്റീരിയൽ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ കാണിച്ച ചുങ്കടി ഹാഫ് സ്ലീവാണ് കേട്ടോ. ഇതും ഹാഫ് സ്ലീവാണ്. 250 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ചുങ്കടി നൈറ്റി 250 രൂപ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പ്ലീറ്റ്സ് ഉള്ള ഐറ്റാണ് കേട്ടോ. 250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. പ്ലീറ്റഡ് നൈറ്റി ആണ്, നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്ത് 56 ആണ് ഉണ്ടാവുക. സ്ലീവ് 3/4 സ്ലീവാണ്. ഹാഫ് സ്ലീവ് വേണമെന്നുള്ളവർക്ക് ഇതാണ്ടോ ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ്റ് ആണ് ഇവിടെ. അപ്പോൾ ഇത് ഈ സ്റ്റിച്ച് അഴിച്ചെടുത്താലേ നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് ആക്കിയിട്ട് യൂസ് ആക്കാം. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ.
250 ആണ് ഇതിന്റെയൊക്കെ പ്രൈസ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. യൂണിവേഴ്സൽ, വർദ്ധമാൻ, ശൈലജ ആ ബ്രാൻഡഡ് മെറ്റീരിയൽസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അതാണ് ഈ ഒരു റേറ്റ്. നല്ല മെറ്റീരിയലാണ്. 250 ഉള്ളൂ കേട്ടോ അതിന്റെയൊക്കെ പ്രൈസ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ അതിൽ. ഇനി നമുക്ക് കുറച്ച് കഫ്താൻ നൈറ്റീസ് നോക്കാം. 250 രൂപേന്റെ കഫ്താൻ നൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് അതിൽ രണ്ട് സൈഡിലും വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, 250 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതിൽ. ലൈറ്റ് ബ്ലൂ ആണ്. ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ലൈറ്റ് ഗ്രീൻ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളക്ഷൻസ് ഫ്രോക്ക് നൈറ്റിന്റെ കളക്ഷൻസ് ആണ്. 250 രൂപയാണ് കേട്ടോ അതിന്റെ പ്രൈസ്. നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. 250 രൂപയാണ് ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്. മിനിമം 5 പീസ് എടുക്കണം കേട്ടോ. നൈറ്റി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് 5 പീസ് എടുത്താലും മതി, എന്നാലാണ് ഈ ഒരു പ്രൈസിൽ കിട്ടുള്ളൂ. നിങ്ങൾക്ക് 1-2 പീസ് വേണമെങ്കിൽ കിട്ടും, പക്ഷേ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന്റെയൊക്കെ, ആ വീഡിയോയിലുള്ള പ്രൈസ് ആയിരിക്കും. ഓക്കെ, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ. 250 രൂപയുള്ളൂ കേട്ടോ അതിന്റെയൊക്കെ പ്രൈസ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്.
ഇതിൽ ചിലതൊക്കെ 3/4 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇത് കോട്ടൺ അല്ല, ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ആ ഒരെണ്ണം മാത്രം, ബാക്കിയൊക്കെ കോട്ടൺ തന്നെയാണ്. ഇതൊക്കെ 3/4 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടോപ്പായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒരു ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം കേട്ടോ. എല്ലാം 3/4 അല്ല സ്ലീവ്, ഇത് ഹാഫ് സ്ലീവാണ്. സ്ലീവ് നല്ല അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള സ്ലീവാണ്. 250 രൂപയാണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇതും സ്ലീവ് ലെങ്ത് ഉണ്ട്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. മിസ് ചെയ്യണ്ട. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇനി കിട്ടില്ല, വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നറിയില്ല. ഞാനിത് സെയിൽ ചെയ്തത് നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടറിയാം ഏത് പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പ്രൈസിൽ ഐറ്റം കൊടുക്കുന്നത് കേട്ടോ. 250 ഉള്ളൂ പ്രൈസ്. മിനിമം 5 പീസ് എടുക്കണം. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് DTDC ആണെങ്കിൽ 50 രൂപ, പോസ്റ്റ് ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഇതൊക്കെ സ്ലീവ് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് 3/4 സ്ലീവ് കുറേ പേര് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നു എന്നോട്, ഞാൻ ഈ ഫ്രോക്ക് നൈറ്റിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ 3/4 സ്ലീവ് ഉള്ളതുണ്ടോന്നൊക്കെ. ഇതും 3/4 ആണ് സ്ലീവ്. അപ്പോൾ നിങ്ങൾ ആദ്യം മെസ്സേജ് അയക്കുന്നവരുടെ മെസ്സേജാണ് നോക്കി വരുന്നത്. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു വെച്ചാൽ മതി. ചില കമൻറ്റ്സ് കാണാറുണ്ട് പിറ്റേ ദിവസമാണ് നോക്കണത് എന്നൊക്കെ. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വരുന്ന കാരണമാണ് നിങ്ങളുടെ ഡിലേ ആവണത് മെസ്സേജ് നോക്കാൻ. ഓക്കെ, 3 നമ്പർ വാട്സപ്പിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഒരുപാട് പേര് 3 നമ്പറിൽ ഒരുമിച്ച് മെസ്സേജ് അയച്ചിരുന്നു. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തത് 3 നമ്പറിൽ അയച്ചാൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, ഒറ്റ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.